ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം. പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേരെവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? ഇന്ന് നമ്മെ നോക്കി ദൈവം ചോദിക്കുന്നൊരു ചോദ്യമാണിത്. നമ്മുടെ ജീവിതത്തില് ദൈവത്തിൽ നിന്ന് എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് നമ്മൾ അനുനിമിഷവും വാരിക്കൂട്ടുന്നത്. ദൈവത്തിന്റെ സംരക്ഷണ കോട്ട കെട്ടി ദൈവം നമ്മളെ പൊതിയുന്നുണ്ട്. നാം ചോദിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കർത്താവ് കണ്ണു പതിക്കുന്നുണ്ട്. എത്രയെത്ര അപകടങ്ങളിൽ നിന്നാണ് ദൈവം നമ്മെ രക്ഷിച്ചിട്ടുള്ളത്. ദൈവമേ എന്നൊന്ന് വിളിക്കുമ്പോ നമ്മുടെ എത്രയെത്ര ആവശ്യങ്ങളിലേക്കാണ് ദൈവം ദൂതന്മാരെ അയച്ച് സഹായിച്ചിട്ടുള്ളത്. കർത്താവ് ഒന്ന് താങ്ങിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനുണ്ടോ? കർത്താവ് ഒന്ന് മറച്ചു പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ എനിക്ക് സാധിക്കുമോ? ഇന്ന് വലിയ ആളാണെന്ന് പറഞ്ഞു നിൽക്കുന്ന എന്റെ നിൽപ്പിന്റെ മുന്നില് എന്നെ താങ്ങുന്ന ദൈവത്തിന്റെ കരങ്ങളില്ലേ പ്രിയപ്പെട്ടവരെ? ഒന്നുമില്ലായ്മയിൽ നിന്നും എന്തൊക്കെയോ എന്നെ ആക്കി തീർത്ത ദൈവത്തിന്റെ മുമ്പില് എന്തെങ്കിലും ആയി തീർന്നു എന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വരുമ്പോ എളിമയും വിധേയത്വവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് നാം അധപതിക്കുന്നുണ്ടോ? വിജാതീയനായ മനുഷ്യൻ തന്റെ കുഷ്ഠരോഗത്തിൽ നിന്ന് താൻ സ്വതന്ത്രനായി സുഖപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സെക്കൻഡിൽ അവനിൽ വന്നൊരു ചേഞ്ച് ഉണ്ട്. അവൻ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. കർത്താവിന്റെ കാലുകളിൽ വീണ് അവൻ പ്രാർത്ഥിക്കുക, നന്ദി പറയാ. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. ഒരു വിജാതീയന്റെ പ്രതികരണമാണ്, പ്രത്യുത്തരമാണ് നമ്മളിവിടെ കണ്ടത്. അവൻ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കി തിരിച്ചോടാണ് ദാതാവിനോട്, സൃഷ്ടാവിനോട് സൃഷ്ടിക്കുള്ള ഒരു പ്രതികരണം, പ്രത്യുത്തരം. ക്രിസ്ത്യാനിയായ ദൈവ പൈതലായ എനിക്കിത് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിക്കും. കാര്യം നടന്നു കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കാത്തവരാണ്. നമുക്കൊരു ഉപകാരം ചെയ്തു തന്ന ഒരാളോട് എന്തുമാത്രം സ്നേഹവും ആത്മാർത്ഥതയും നമ്മൾ കാണിക്കാറുണ്ട്. ആ ഒരു ജസ്റ്റ് സെക്കൻഡിൽ thanks എന്ന് പറയും, അതോടെ എല്ലാം തീർന്നു. പിന്നീട് ആ വഴി നോക്കില്ല. വളർന്നു വന്ന വഴികള് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഞാൻ ഇന്ന് ഇത്രത്തോളം ഒക്കെ ആയെങ്കിൽ ഒരുപാട് പേരുടെ ഇടപെടലുകളും കൈത്താങ്ങുകളുമാണ് എന്നെ ഇത്രത്തോളം എത്തിച്ചിട്ടുള്ളത്. എൻ്റെ സ്നേഹനിധികളായ മാതാപിതാക്കള്, സഹോദരങ്ങള്, നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങള്, നമ്മളെ വളർത്തിയ ഗുരുഭൂതരുപകാരികള്, ഓരോരുത്തർക്കും ഓരോ റോളുണ്ട് എൻ്റെ ലൈഫിൽ. ദൈവം അയച്ച ദൂതന്മാരാണ് അവരെല്ലാവരും. അവരെയൊക്കെ നന്ദിയോടെ ഓർക്കാനും അവരുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഇന്നെനിക്ക് മടി തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ അഹങ്കാരത്തിന്റെ വിത്ത് വളർന്ന് ഫലം ചൂടി നിൽക്കുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് കർത്താവിന്റെ മുമ്പിലേക്ക് മനസ്താപ പ്രകരണങ്ങളോടെ തിരിച്ചു നടക്കാൻ റെഡിയാവണം. പ്രിയ സഹോദരങ്ങളെ, ദൈവം തന്ന നന്മകളെ ഓർത്ത് എപ്പോഴെങ്കിലുമൊക്കെ ദൈവത്തിന് നന്ദി പറയാതെ പോയിട്ടുണ്ടോ? ദൈവം തന്ന ആരോഗ്യത്തെ ഓർത്ത്, ദൈവം തന്ന ജീവിതത്തെ ഓർത്ത്, ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് എണ്ണി എണ്ണി ദൈവത്തെ സ്തുതിക്കേണ്ടതിന് പകരം ഇനിയും കിട്ടിയില്ല, പോരാ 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 എന്ന് പറഞ്ഞ് ദൈവത്തെ പഴിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് ഞാൻ അധപതിക്കുന്നുണ്ടോ? നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, അങ്ങ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ എണ്ണിയ നന്ദി പറഞ്ഞ ഈ ജീവിതം കൊണ്ട് കടം വീട്ടാൻ പറ്റില്ല. എന്നിട്ട് പോലും ഞാൻ പലപ്പോഴും നന്ദി പറയാൻ മടിക്കുന്നു. ദൈവത്തോട് തിരിച്ച് വിശ്വസ്തയോടെ പ്രത്യുത്തരിക്കാൻ മടിക്കുന്നു. എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിച്ചു കൂട്ടാ. ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ ജീവിതത്തെ തിരുത്തണമേ, നേർവഴിയിലൂടെ എന്നെ നയിക്കണമേ. കർത്താവെ, നന്ദിയുടെ ഒരു ജീവിതം നയിക്കാൻ, കൃതജ്ഞതാ ബലിയർപ്പിച്ച് അങ്ങയെ എപ്പോഴും പുകഴ്ത്താൻ കർത്താവെ എന്നെ പരിശീലിപ്പിക്കണമേ.